രാഹുൽ തന്നെ ഫോണ് പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കിരീടം പാലം പിന്നെ അല്ലാതെ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത് നോക്കിയപ്പോ നിങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് ഞാൻ ഇങ്ങനെ ഫ്രീ ഇങ്ങോട്ട് ഇറങ്ങും ഇവിടെ നല്ല കൊണ്ടിരിക്കും ഇരിക്കും വണ്ടി അവിടെ എന്തോ ഷൂട്ട് ഇല്ല ഇവിടെ ഈ പുതിയ വർക്കൊക്കെ ഓ പുതിർ പൂവിന്റെ ഷൂട്ട് കഴിഞ്ഞു ഷെഡ്യൂൾ കഴിഞ്ഞു എപ്പിസോഡുകളൊക്കെ ഇറങ്ങിയിൽ നിങ്ങൾക്ക് നല്ലൊരു നവംബർ എട്ടാം തീയതി ഇറങ്ങിയത് ഇപ്പം ഒരു നമ്മളൊരു രണ്ടാഴ്ചത്തോളം ആയി തുടങ്ങിയിട്ട് എന്നിട്ട് ഇപ്പൊ ഷെഡ്യൂൾ ബ്രേക്ക് എടുത്തേക്കാണ് കാരണം കുറച്ചുപേരൊക്കെ സീരിയലിൽ അഭിനയിക്കുന്നുള്ളതുകൊണ്ട് അവരുടെയും കൂടെ ടൈം നോക്കിയിട്ടാണ് അതിന്റെ ഷൂട്ട് പൊയ്ക്കുന്നത് വേറെ ഒരെണ്ണം കഴിഞ്ഞു ഐ എഫ് എഫ് കെക്ക് വേണ്ടിയാണ് അത് ഷൂട്ടെല്ലാം കഴിഞ്ഞു ആവർത്തനം എന്ന് പറഞ്ഞിട്ടാണ് അത് ഐ എഫ് എഫ് കെ നമ്മുടെ ഓരോ ഫെസ്റ്റിവൽ മൂവീസിന് വേണ്ടിയുള്ള ഫെസ്റ്റിവൽ മൂവിയാണ് അത് അങ്ങനെ ചെയ്തതാണ് അതിനെപ്പറ്റി എന്താണ് അല്ല ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വേറെ മീഡിയാസ് വന്ന് ഇതുപോലെ എൻ്റെ അത് ചോദിച്ചിരുന്നു അപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ വലുതായിട്ട് അത് കാണാറില്ലായിരുന്നു ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കണ്ട് ഞാൻ അന്നേ പറഞ്ഞിരുന്നു അനുമോള് കപ്പടിക്കും അനുമോള് നമ്മുടെ തിരുവനന്തപുരത്ത് കാര്യം കൂടെയാണ് പിന്നെ ഒരു സഹപ്രവർത്തകയാണല്ലോ കൂടെ ഇതുവരെ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല ഇല്ല ഇല്ല വർക്ക് ചെയ്തിട്ടില്ല പക്ഷേ അറിയാം നല്ല നന്നായിട്ട് തന്നെ കളിച്ചു പക്ഷേ എങ്കിലും അനീഷ് നല്ല ഗെയിമറായിരുന്നു കേട്ടോ എനിക്ക് തോന്നുന്നു അനിമോളക്കാളും കൂടുതൽ പ്രേക്ഷക പിന്തുണ അതായത് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ പിടിച്ചു പറ്റിയത് അനീഷാണെന്ന് തോന്നുന്നു എല്ലാവരും അനീഷിനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ നമ്മള് സ്റ്റാർ മാജിക്കില് പേരെന്താ കല്യാണി അല്ല കല്യാണി അല്ല ഞാൻ പറഞ്ഞത് നിങ്ങള് രാഹുല് ഒരു എന്തോന്ന് ഒരു വെബ് സീരീസ് ചെയ്തു കല്യാണിയായിട്ട്

സി നമ്മളിപ്പോ വർക്ക് ചെയ്യണല്ലോ അപ്പൊ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പോയി വർക്ക് ചെയ്യുക ബാക്കി ഫ്രീ ഫ്രീ ടൈമിലൊക്കെ അവര് നായകൻ മാറുന്നു എന്നുള്ള റൂമർ അല്ല സച്ചി മാറുന്നു എന്നുള്ള സംഭവം വന്നു അതാണ് ചോദിച്ചത് യൂട്യൂബിൽ അടിച്ചിറക്കുന്നതായിരിക്കും കേട്ടോ അല്ലല്ല നമ്മള് നിങ്ങള് പറയുന്നത് മാത്രമേ ഇതിലുള്ളൂ വേറെ ഒന്നുമില്ല ഷാജു ചാടിനെ പറ്റി എങ്ങനെയാണ് ഷാജു എനിക്ക് ഇഷ്ടമുള്ള നടനാണ് പണ്ട് അതായത് വേറെ ഒന്നുമല്ല ഇദ്ദേഹത്തിനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കോമഡി മെയിൻ റോളാണ് കോമഡി ആയിട്ടുള്ള ഒരു നായകനും ഒരുപാട് പണ്ട് തൊട്ടേ എങ്ങനെയാണ് തന്നെയാണ് രാഹുലോട്ടെ എങ്ങനെയാണ് പുള്ളി പിന്നെ വന്നത് അങ്ങനെയൊക്കെ പിന്നെ വേറെ ഏതെങ്കിലും സീരിയൽ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ല പ്രോ ഞാൻ ഇത് പൂ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സൂര്യ ടി വിയിൽ കോൺസോർബിൾ മഞ്ജു ചെയ്തത് അത് തീർന്നു അത് ഏകദേശം ഒരു ആറ് മാസത്തോളം ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു വേറെ സീരിയലായിട്ട് ഞാനൊന്നും നോക്കുന്നില്ല മെയിൻ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അഭിനയം തന്നെയാണ് അതിനിപ്പോൾ ഷോർട്ട് ഫിലിം ആയാലും വെബ് സീരീസ് ആയാലും റീൽസ് ആയാലും ഞാൻ അഭിനയിക്കും അഭിനയം തന്നെയാണ് മെയിൻ കല്യാണം ഏത് വന്നാലും എന്താ ബ്രോ എല്ലാത്തിലും എല്ലാരും അതല്ലെന്നേ നിങ്ങള് കല്യാണം കഴിഞ്ഞിട്ടില്ല നമ്മൾ വേറെ വന്നിട്ടുണ്ട് ചാനലിലൊക്കെ നിങ്ങൾ പറഞ്ഞില്ല അവര് പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല നിങ്ങൾ കഴിഞ്ഞിട്ടില്ല സച്ചി സച്ചി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഉടനെ വേണ്ട കല്യാണം ഇല്ല ഇല്ല കല്യാണം വേണ്ട പ്രോ ഇപ്പൊന്നും ആദ്യം ഒന്ന് എന്റെ പ്രൊഫഷൻ ഇതാണല്ലോ അപ്പൊ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി പിന്നെ കല്യാണം നല്ലൊരു കൊച്ചി പറ രാഹുലിന് ഇപ്പൊ ഇപ്പൊ അഭിനയിക്കാൻ പോ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാൻ പോകുന്നുണ്ട് പൊതുവേ അങ്ങനെ തോന്നിയിട്ടില്ല ഈ കൊച്ചി മാഫിയ തിരുവനന്തപുരം മാഫിയ എന്നുള്ളത് അങ്ങനെ ഉണ്ടോ സിനിമയിൽ ആൾക്കാർക്ക് കഴിവുണ്ടെങ്കിൽ അതൊക്കെ ഏഹ് മനസ്സിലായില്ലേ കഴിവും ഭാഗ്യവും ഉണ്ടായിരിക്കണം അതാണ് സിനിമ സീരിയല് ഇതുപോലുള്ളത് നമ്മുടെ കഴിവും ഉണ്ട് നമ്മുടെ ഭാഗ്യവും ഉണ്ട് അല്ലാതെ ഓരോരുത്തരെ ഇങ്ങനെ ഇപ്പം ഇപ്പം ബ്രോയ്ക്ക് കഴിവുണ്ടെങ്കിൽ ബ്രോയ്ക്ക് അത് പെർഫോം ചെയ്യാന്നുള്ളതേ ഉള്ളൂ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ അത് വെച്ച് പെർഫോം ചെയ്യും ബാക്കിയുണ്ടെങ്കിൽ വേറെ വേറെ സീരിയലുകൾ കിട്ടും അല്ല അങ്ങനെ അങ്ങനെ ഒരു നമുക്ക് മാഫിയ ഒരുപാട് സിനിമയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ബ്രോ ഇപ്പം നമ്മളെല്ലാം ടീം വർക്ക് ആണല്ലോ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തും ബാക്കിയുള്ള ഇതും ടീമായിട്ട് നിൽക്കുന്നവര് ടീമായിട്ട് നിന്ന് ചെയ്യും ഇപ്പൊ നമ്മളൊരു ടീമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ തന്നെ നല്ലൊരു ഡയറക്ടർ ക്യാമറാമാൻ എഡിറ്റർ മ്യൂസിക് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന ടീമായി എൻ്റെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു ഞാൻ ഈ ഒരു സിനിമയിൽ റഹ്മാൻ്റെ പടത്തിൽ റഹ്മാൻ സാറിൻ്റെ പടത്തിൽ എറണാകുളത്ത് പോയപ്പം അവിടെ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്ത് ഇന്ന് ഒരു പത്തോളം വില്ലൻ വേഷം ചെയ്യുമല്ലോ സത്യം പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് നമ്മളോട് നല്ല കമ്പനി ആയിരുന്നു അപ്പോൾ ഈ പുറത്തുള്ളവർ ഇങ്ങനെ മാഫിയ മാഫിയ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് മട്ടാഞ്ചേരി മാഫിയ ഞാൻ പറയാൻ പറഞ്ഞു അങ്ങനെ സംഭവം ഇല്ല ഉണ്ടോ എനിക്ക് തോന്നിയിട്ടില്ല പിന്നെ <inaudible> ും അത് അത് തമിഴ് റീമേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിലെ ഇതായിട്ടാണ് പോകുന്നത് നമ്മളെ ഏഷ്യൻ തന്നെ ടി വിയിൽ ബിഗ് ബോസ് പോലെ നിന്നിട്ട് പോലും ചെമ്പനീർ പോവായിരുന്നു നമ്പർ വണ്ണിൽ ഇപ്പോഴും നിക്കുന്നത് എത്രയോ മാസങ്ങളായി എനിക്കോണ് ഒരു ആറേഴ് മാസം കൊണ്ട് നമ്പർ വണ്ണിൽ നിൽക്കുന്നത് ചെമ്പനീർ പോവാണ് ഇപ്പോഴും സെവൻറ്റീൻ പോയിന്റ് സെവനൊക്കെ ടി പി ആറും ജി പി ആറും കിട്ടിയത്